വലപ്പാട് മണ്ഡലം കോൺഗ്രസ് ഏഴാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി പ്രഭാകരൻ മാസ്റ്ററുടെ ഒന്നാം ചരമ വാർഷിക ദിനത്തിൽ കോതകുളം സെന്ററിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. കോൺഗ്രസ് വലപ്പാട് മണ്ഡലം president P S Santhosh master അധ്യക്ഷനായി. അനുസ്മരണ യോഗത്തിൽ D C C general secretary K Dileep Kumar മുഖ്യപ്രഭാഷണം നടത്തി. P M Sarath Kumar, C R Arumukhan, C V Vikas, K H Kabeer, Anil Karuvathil, Sachithran Thayyil, Davis Vazhappally, Ravi Ismail Arakkal എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഏറിയ പങ്കും ഈ കോതകുളം സെന്ററുമായി മാഷക്കുണ്ടായിരുന്നൊരു ബന്ധം എന്ന് പറയുന്നത് ചെറുതല്ല. അരനൂറ്റാണ്ടിലേറെ കാലം വലപ്പാട് മണ്ഡലത്തിലും കയ്പമംഗലം ബ്ലോക്കിലും അതുപോലെ തന്നെ നാട്ടിക ബ്ലോക്കിലുമൊക്കെ, വിശിഷ്യാ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭൗതികമായ ഒരു സ്വത്തായിരുന്നു പ്രഭാകരൻ മാസ്റ്റർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു അധ്യാപകന്റെ മകനായി ജനിച്ച്, അധ്യാപനം ജീവിതവൃത്തിയായി എടുത്ത്, ഒരു അധ്യാപകനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രം നെഞ്ചിലേറ്റി.